അടുത്ത K P C C president ആരായിരിക്കും? k sudhakaran മാറുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. ഔദ്യോഗികമായി പ്രഖ്യാപിക്കണം എ ഐ സി സി, അത്രയേ ഉള്ളൂ കാര്യം. പക്ഷേ പകരമാര് എന്ന ചോദ്യം ഉയരുന്നുണ്ട്. രണ്ടു പേരുകളാണ് പരിഗണിക്കുന്നത് എന്ന് പറയുന്നു. അതിലൊന്ന് അടൂർ പ്രകാശാണ്, മറ്റൊന്ന് ആന്റോ ആന്റണിയാണ്. രണ്ടു പേരും പരിഗണിക്കുന്നതിന് കോൺഗ്രസിനെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളുമുണ്ട്. അതിലൊന്ന്, അടൂർ പ്രകാശ് ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്. കെ സുധാകരനും ഈഴവ സമുദായത്തിൽപ്പെട്ട ആളാണ്. k sudhakaran മാറുമ്പോൾ അതേ സമുദായത്തിൽപ്പെട്ട ഒരാൾ K P C C president ആകണം എന്ന വാദമാണ് അടൂർ പ്രകാശ് മുന്നോട്ട് വെക്കുന്നത്. അടൂർ പ്രകാശ് ഈ വാദം ഉന്നയിക്കുമ്പോൾ എതിർവിഭാഗം പറയുന്ന മറ്റൊരു വാദമുണ്ട്. ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആൾ കെ പി സി സി പ്രസിഡന്റായി ഇരുന്നിട്ട് ഒരു കാര്യവുമില്ല, ഈഴവ വിഭാഗം ഇപ്പോഴും കോൺഗ്രസിൽ നിന്ന് അകന്ന് നിൽക്കുകയാണ്. നേരത്തെയും കെ പി സി സി പ്രസിഡന്റായിരുന്ന മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആളാണ്. എന്നിട്ടും ഈഴവ വിഭാഗം കോൺഗ്രസിനോടൊപ്പം നിന്നിട്ടില്ല. അതുകൊണ്ട് ഈഴവ വിഭാഗത്തെ പ്രീതിപ്പെടുത്താൻ K P C C president സ്ഥാനം ഈഴവ വിഭാഗത്തിന് കൊടുത്തതുകൊണ്ട് യാതൊരു കാര്യവുമില്ല എന്നാണ് അടൂർ പ്രകാശിന് എതിരെ ഉയർന്നു വരുന്ന വാദം. എന്നാൽ അടൂർ പ്രകാശ് പറയുന്നു, അങ്ങനെയല്ല, ഇത്രയും നാൾ ഈഴവ വിഭാഗത്തിൽ നിന്ന് കെ പി സി സി പ്രസിഡന്റായത് മലബാറിൽ നിന്നുള്ളവരാണ്, അവർ തീയ വിഭാഗത്തിൽപ്പെട്ടവരാണ്. എന്ന് വെച്ചാൽ തെക്കൻ kerala ത്തിൽ നിന്ന് ഈഴവ വിഭാഗത്തിൽപ്പെട്ട ആൾ K P C C president ആയാൽ കാര്യങ്ങൾ മാറും. ഇപ്പോൾ അകന്നു നിൽക്കുന്ന ഈഴവ വിഭാഗം, എസ് എൻ ഡി പി യൂണിയന്റെ പ്രവർത്തകർ ഒക്കെ കോൺഗ്രസിനോടൊപ്പം ചേരാൻ തയ്യാറാകും എന്നാണ് അടൂർ പ്രകാശ് വാദിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്നെ K P C C president ആക്കണം എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. അദ്ദേഹം അത് നേരിട്ട് രാഹുൽ ഗാന്ധിയെ കണ്ട് അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ANTO ANTONY വേണം, ഇതാണ് സുനിൽ കനോഗുലു പറയുന്നത്. സുനിൽ കനോഗുലു ആണ് അന്തിമമായി കോൺഗ്രസിൽ എന്ത് നടക്കണം എന്ന് തീരുമാനിക്കുന്നത്. നമ്മുടെ congress പ്രവർത്തകരും നേതാക്കളും കോൺഗ്രസിൽ തന്നെ തുടരണമോ എന്ന കാര്യം ആലോചിക്കണം. കാരണം കോൺഗ്രസിന്റെ നേതാക്കൾക്കോ കോൺഗ്രസിന്റെ പ്രവർത്തകർക്കോ congress എങ്ങനെ പ്രവർത്തിക്കണം, ആരൊക്കെ നേതാക്കൾ ആകണം എന്ന് തീരുമാനിക്കാൻ പോലുമുള്ള അവകാശമില്ല. അതൊക്കെ തീരുമാനിക്കുന്നത് സുനിൽ കനോഗുലു എന്ന് പറയുന്ന ആളാണ്. അദ്ദേഹമാണ് തീരുമാനിക്കുക ആര് K P C C president ആകണം, ആര് ഡി സി സി പ്രസിഡന്റ് ആകണം എന്നൊക്കെ. അതനുസരിച്ചിട്ടാണ് തീരുമാനങ്ങൾ വരുന്നത്. നാണക്കേട് എന്നേ പറയാനുള്ളൂ. അതേക്കുറിച്ച് അധികമൊന്നും ഇപ്പോൾ പറയുന്നില്ല. സുനിൽ കനോഗുലു പറയുന്നത് ക്രൈസ്തവ മതവിഭാഗത്തിൽപ്പെട്ട ഒരാൾ K P C C president ആകണം എന്നാണ്. എന്തുകൊണ്ടാണ്? ക്രൈസ്തവ വിഭാഗം ബി ജെ പിയോട് അടുത്തുകൊണ്ടിരിക്കുന്നു, ക്രൈസ്തവ വോട്ടുകൾ ബി ജെ പിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നു. അത് തടയണമെങ്കിൽ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ K P C C president ആകണം. അതിന് ഏറ്റവും ഉത്തമൻ ANTO ANTONY ആണ് എന്നാണ് സുനിൽ കനോഗുലു പറയുന്നത്. ഈ റിപ്പോർട്ടും എ ഐ സി സിയുടെ മുന്നിലുണ്ട്. അപ്പോൾ അടൂർ പ്രകാശ് വരുമോ, ANTO ANTONY വരുമോ? ഇതാണ് ചോദ്യം. ഇനിയിപ്പോൾ അടൂർ പ്രകാശിനെ തള്ളി സുനിൽ കനോഗുലുവിന്റെ സിദ്ധാന്തപ്രകാരം ANTO ANTONY വന്നാൽ അടൂർ പ്രകാശ് പാരവെക്കും. ഇനിയിപ്പോ തിരിച്ചായാൽ Adoor Prakash K P C C president ആയാൽ ആന്റോ ആന്റണിയെ അനുകൂലിക്കുന്നവർ, പ്രത്യേകിച്ച് എ വിഭാഗം പാരവെക്കും. ഇതാണ് കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ അവസ്ഥ. ഇനിയിപ്പോൾ അതിൽ നിന്ന് മാറി മറ്റൊരു ബലാബലം നടക്കുന്നുണ്ട്. അതാ ആരൊക്കെ തമ്മിലാണ്? അത് ശശി തരൂരും വി ഡി സതീശനും തമ്മിലാണ്. വി ഡി സതീശൻ ഇപ്പോൾ പ്രതിപക്ഷ നേതാവാണ്. സ്വാഭാവികമായും അദ്ദേഹം നേരെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകണം യു ഡി എഫിന്റെയും കോൺഗ്രസിന്റെയും. എന്നാൽ അങ്ങനെ വരാൻ സാധ്യതയില്ല. അതിന് ഒരു ഭീഷണിയായി നിന്നിരുന്നത് രമേശ് ചെന്നിത്തലയാണ്. രമേശ് ചെന്നിത്തല പൂർണ്ണമായും കളത്തിൽ നിന്ന് ഔട്ടായി. അവിടേക്ക് വന്നിരിക്കുന്നത് ശശി തരൂരാണ്. ശശി തരൂർ ഹൈക്കമാൻഡിന്റെ അനുമതിയോട് കൂടിയാണോ ഈ കളിയൊക്കെ കളിക്കുന്നത് എന്ന സംശയം പോലും ഇപ്പോൾ വി ഡി സതീശൻ വിഭാഗത്തിനുണ്ട്. ഈ ഇന്റർവ്യൂ നടത്തുക, kerala രാഷ്ട്രീയത്തെ സജീവമാകുക, kerala രാഷ്ട്രീയത്തിലേക്ക് അദ്ദേഹത്തെ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സമ്മർദ്ദം ഹൈക്കമാൻഡ് ചെലുത്തുക, ഇതൊക്കെയാണ് ഈ നാടകത്തിന് പിറകിൽ എന്ന സംശയമാണ് വി ഡി സതീശൻ വിഭാഗം ഉന്നയിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ശശി തരൂർ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാകും, വി ഡി സതീശൻ പുറത്താകും. വി ഡി സതീശൻ പുറത്തായാൽ വി ഡി സതീശൻ വെറുതെ ഇരിക്കുമോ? വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകണമെന്ന് ആഗ്രഹിച്ച് അദ്ദേഹത്തോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന നിരവധി നിരവധി ആൾക്കാരുണ്ട്. അവരൊക്കെ ശശി തരൂരിന് എതിരെ തിരിയും. എന്ന് വെച്ചാൽ അവിടെയും ഒരു ബലാബലം നടക്കും, ശശി തരൂരും വി ഡി സതീശനും തമ്മിൽ തമ്മിലടി മൂക്കും എന്നർത്ഥം. അപ്പുറത്ത് K P C C president സ്ഥാനത്ത് ആര് വന്നാലും തമ്മിലടിയാകും, ആന്റോ ആന്റണിയും അടൂർ പ്രകാശും തമ്മിൽ. നേരെ മറിച്ച് ശശി തരൂർ kerala രാഷ്ട്രീയത്തിൽ സജീവമാകുകയാണെങ്കിൽ ശശി തരൂരും വി ഡി സതീശനും തമ്മിലുള്ള അടി മൂക്കും. ശശി തരൂരിനെ ഇപ്പോൾ kerala ത്തിലേക്ക് സജീവമാക്കാൻ ഹൈക്കമാൻഡ് ആലോചിക്കുന്നുണ്ട്. ഇപ്പോൾ രാഷ്ട്രീയകാര്യ സമിതിയുണ്ട്. രാഷ്ട്രീയകാര്യ സമിതി മുപ്പത്തി അഞ്ചോളം അംഗങ്ങളുണ്ട്. അത് ജംബോ കമ്മിറ്റിയായി മാറിയിട്ടുണ്ട്. അതിനെ ഒന്ന് ചുരുക്കണം. ഒരു പത്തിൽ താഴെ അംഗങ്ങളുള്ള ഒരു സമിതി കോൺഗ്രസിന്റെ കാര്യങ്ങൾ നിശ്ചയിക്കാൻ വേണം. ഇതാണ് സുനിൽ കനോഗുലു പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ പത്തിൽ താഴെയുള്ള സമിതിയിൽ ഒരാൾ ശശി തരൂരാകണം. ശശി തരൂരിനെ ആ സമിതിയിലേക്ക് ഉൾപ്പെടുത്താൻ തയ്യാറാകും ഹൈക്കമാൻഡ് എന്നാണ് അറിയുന്നത്. കാരണം ഇതുവരെയും ഇത്രയും കാലം എം പി ആയിരുന്നിട്ടും പ്രവർത്തിച്ചിട്ടും തനിക്ക് സംഘടനാ ചുമതല നൽകുന്നില്ല എന്നാണ് ശശി തരൂരിന്റെ പ്രധാനപ്പെട്ട ആരോപണം. ഒന്നിൽ kerala ത്തിൽ സംഘടനാ ചുമതല നൽകണം, അതല്ലെങ്കിൽ ദേശീയ തലത്തിൽ സംഘടനാ ചുമതല നൽകണം. ദേശീയ തലത്തിൽ ഈ ശല്യം, ശശി തരൂർ എന്ന ശല്യം വേണ്ട എന്ന് രാഹുൽ ഗാന്ധി തീരുമാനിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ നേരെ kerala ത്തിലേക്ക് തട്ടും. kerala ത്തിലെ വീണ്ടും രൂപീകരിക്കാൻ പോകുന്ന ചെറിയ രാഷ്ട്രീയകാര്യ സമിതിയിൽ അംഗമാക്കും. എന്ന് വെച്ചാൽ kerala രാഷ്ട്രീയം കളിക്കാൻ തുടങ്ങും ശശി തരൂർ എന്നർത്ഥം. ഇവിടെയുള്ള എല്ലാ നേതാക്കൾക്കും അത് ഭീഷണിയാകും. എങ്ങനെ ശശി തരൂരിനെ പാരവെച്ച് അല്ലെങ്കിൽ കാലുവലിച്ച് താഴെയിടാം എന്നായിരിക്കും ഇനി congress നേതാക്കൾ ആലോചിച്ചു കൊണ്ടിരിക്കുക. അപ്പോൾ എന്താണ് ഒരു മൊത്തത്തിലുള്ള സ്ഥിതി? തമ്മിലടി തുടരും. ഈ തമ്മിലടി congress ഉള്ള കാലത്തൊക്കെ ഉണ്ടായിരുന്നു എന്നായിരിക്കും congress നേതാക്കൾ പറയുക. കരുണാകര ഗ്രൂപ്പും ഐ ഗ്രൂപ്പും ആന്റണി ഗ്രൂപ്പും ഉണ്ടാകുമ്പോൾ വലിയ തമ്മിലടി ഉണ്ടായിട്ടുണ്ട്. ആ തമ്മിലടിക്ക് പക്ഷേ ഒരു ഗ്രൂപ്പ് സ്വഭാവമുണ്ടായിരുന്നു. ആ ഗ്രൂപ്പ് പ്രവർത്തനം കോൺഗ്രസെ ശക്തിപ്പെടുത്തുകയാണ് ചെയ്തത്. അത് കെ കരുണാകരൻ എപ്പോഴും പറയും. എല്ലാ സ്ഥലത്തും കോൺഗ്രസിന്റെ രണ്ട് ഗ്രൂപ്പുകൾ സജീവമായി പ്രവർത്തിക്കും. താഴെ തട്ടുവരെ ഇലക്ഷൻ വരുമ്പോൾ രണ്ട് ഗ്രൂപ്പും ഒന്നിച്ചു വരും. അവർ തമ്മിലുള്ള തർക്കങ്ങൾക്ക് താൽക്കാലിക വിരാമമിടും. അത് കോൺഗ്രസിനെ ശക്തിപ്പെടുത്തും. പിന്നീട് വീണ്ടും തമ്മിലടി തുടങ്ങും. ഇത് കോൺഗ്രസിന്റെ ശക്തിയാണ്. ഗ്രൂപ്പില്ലെങ്കിൽ congress ഇല്ല എന്ന് അതുകൊണ്ടാണ് കെ കരുണാകരൻ പറഞ്ഞത്. എന്നാൽ ഇന്നത്തെ സ്ഥിതി അതല്ല. ഇന്ന് അണികളില്ല, നേതാക്കൾ തമ്മിലാണ് കാലുവാരൽ. ആ കാലുവാരൽ കോൺഗ്രസിൽ വീണ്ടും വലിയ തോതിൽ തമ്മിലടിക്ക് ഇടയാക്കുമെന്ന കാര്യത്തിൽ സംശയമേയില്ല. അതിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. congress ഇങ്ങനെ തമ്മിലടിച്ച് തീരും എന്ന് തന്നെയാണ് കോൺഗ്രസിനെ നിരീക്ഷിക്കുന്ന തിരുവനന്തപുരത്തെ രാഷ്ട്രീയ നിരീക്ഷകരായ മുതിർന്ന മാധ്യമപ്രവർത്തകർ പറയുന്നത്.